ഞാനിപ്പോൾ ആത്മയുടെ ആത്മയിലേക്കാണ് വന്നിരിക്കുന്നത്. ആത്മയിലെ ഏഹ്, ഏഹ്, ഡോക്ടറെ കാണാൻ വേണ്ടി പോവുകയാണ്. ഡോക്ടർ അഭിജിത്ത് കർമ്മയാണ് ഇതിൻ്റെ ഏഹ്, ഇതിൻ്റെ മെയിൻ ഡോക്ടർ. ഇത് ഡോക്ടർ ശ്രീകുട്ടി, ആത്മയിലെ ആർമ ആർമ ഓക്കെ ഓക്കെ.
ആർ എം ആണ് ഞാൻ. ആർ എം ആണ്. ആ, ആ.
അഭിജിത്താണ് ചീഫ് അല്ലേ?
അതെ, ചീഫ് മെഡിക്കൽ
ഓക്കെ. അപ്പം ഏഹ്, ഡോക്ടറെ, ഞാനെന്നാ ഏഹ്, ഇന്നത്തെ ഒരു സ്റ്റേ ഇവിടെ, ഏഹ്, ഇന്നത്തെ ഒരു one day programme, one day ട്രീറ്റ്മെൻറ്റിന് ഞാൻ വന്നതാണ്. ഏഹ്, എന്തൊക്കെയാണ് നമ്മളിവിടെ ചെയ്യുന്നതെന്ന് വിശദീകരിക്കാം.
പറയാം. അപ്പം ആ, നമുക്ക് വെച്ചാൽ മെയിനായിട്ട് നമുക്കിവിടെ കിടത്തി ചികിത്സയാണ് മെയിനായിട്ടുള്ളത്. കിട ദിവസങ്ങൾ ഓരോ ദിവസങ്ങളുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് മെയിനായിട്ട്. വൺ ഡേ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന മെയിനായിട്ട് ഒരു എക്സ്പീരിയൻസ് ചെയ്യുക, എല്ലാ ട്രീറ്റ്മെന്റ്സും എക്സ്പീരിയൻസ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ദിവസം കൺസൾട്ടേഷൻ എടുത്തിട്ട് അതെ, റെജുവിനേഷൻ ആണ്.
ഒരു റിജുവിനേഷൻ അല്ലേ?
അതിന്റെ കൂടെ തന്നെ എന്തെങ്കിലും പെയിന് കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്സ് നമ്മൾ ഉണ്ടാകും. അപ്പം വരുന്നവർക്ക് ചെറിയ ചെറിയ വേദനകളൊക്കെ ഉണ്ടെങ്കിൽ മസാജും കിഴിയും മാത്രമല്ല, സർക്കുലേഷൻ കൂട്ടേണ്ട ട്രീറ്റ്മെന്റ്സും മറ്റു ഫിസിയോതെറാപ്പി, കപ്പിങ്, അക്യുപങ്ചർ അങ്ങനെയുള്ള രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളെല്ലാം കൂടിയായിട്ടായിരിക്കും നമ്മുടെ വൺ ഡേ പ്രോഗ്രാം വരുന്നത്.
അപ്പം എനിക്ക് പ്രത്യേകിച്ച് ഏം, അങ്ങനെ അസുഖങ്ങളൊന്നുമില്ല.
ആ,
ആ, ഒരു റിജുവിനേഷൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇപ്പം ആ, വന്നിരിക്കുന്നത്.
ഓക്കെ. എന്തെങ്കിലും തരത്തിലുള്ള വേദനയോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ബോഡി പാർട്സിലോ മറ്റോ?
ഒ- ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അങ്ങനത്തെ ഒന്നും തന്നെയില്ല. ഉറക്കം കാര്യങ്ങളൊക്കെ റെഗുലർ ആണോ?
ആ, അതൊക്കെ റെഗുലറാണ്. ഉറങ്ങാൻ ഉറങ്ങാൻ സമയം കിട്ടുന്നത് കുറച്ചാണെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഹാ,
ഞാൻ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആകും മിക്കവാറും കിടക്കുമ്പോൾ.
കിടക്കുമ്പോൾ.
ഒരു രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുകയും ചെയ്യും ഓടാൻ വേണ്ടിയിട്ട്.
ഉം ഉം ഉം.
ഞാൻ രാവിലെ ഓടുന്ന ആളാണ്. അപ്പോൾ രാവിലെ ഓടാനൊക്കെയുള്ള ഇതിന് വേണ്ടി ഞാൻ രാവിലെ ഏഹ്, അഞ്ച് മണിക്ക് എഴുന്നേൽക്കും.
ആ ഹാ ഹാ ഹാ. ഉം ഉം ഉം.
അപ്പം ശരിക്കും പറഞ്ഞാൽ അഞ്ച് മണിക്കൂറേ ഉറക്കം കിട്ടുന്നുള്ളൂ കിട്ടുന്നു.
ഉറക്കം കിട്ടുന്നുള്ളൂ.
പക്ഷേ ഉറങ്ങിയാൽ ഡീപ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
അല്ലാതെ ക്ഷീണം കാര്യങ്ങളൊന്നും ഇല്ല? എണീക്കുമ്പോൾ അതിൻ്റെതായ ക്ഷീണമൊന്നുമില്ലല്ലോ?
ഡീപ്പ് ഡീപ്പ് സ്ലീപ്പാണ്.
സ്ലീപ്പാണ്.
കിടന്നാൽ അപ്പം ഉറങ്ങിക്കോളും.
ഉറങ്ങിക്കോളും. ഉം.
രാവിലെ അഞ്ച് മണിയാകുമ്പോൾ അലാറം വെക്കുന്നതുകൊണ്ട് എഴുന്നേൽക്കും.
ആ ആ ആ. ഷുഗർ, ബി പി അങ്ങനത്തെ ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലല്ലോ അല്ലേ?
ഒന്നും ഒന്നുമില്ല, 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 ഒന്നുമില്ല.
അപ്പം നമുക്ക് ആ, രാവിലെ തൊട്ട് വൈകിട്ട് വരെയാണ് ഇവിടെ ട്രീറ്റ്മെന്റ് വരുന്നത്.
ഉം,
രാവിലെ ഒരു ഏഴുമണിയാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഉം,
അത് യോഗ ക്ലാസ് ഉണ്ട്, ക്രിയാ സെഷൻ ഉണ്ട്, മറ്റ് ട്രീറ്റ്മെന്റ് എല്ലാം നമ്മൾ ഈ ഷെഡ്യൂൾ ചെയ്യുന്നത് കൺസൾട്ടേഷന്റെ ഭാഗമായിട്ടാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ കൺസൾട്ടേഷൻ നോക്കിയിട്ട് നമുക്ക് വേദനകളുണ്ടെങ്കിൽ അതിനുള്ള ട്രീറ്റ്മെന്റ്, കിഴി, സ്റ്റീം, പിന്നെ മറ്റ് സർക്കുലേഷൻ കൂട്ടാനുള്ള ഓരോരോ ട്രീറ്റ്മെന്റ് ആണ്. അപ്പം ഒന്നിൽ കൂടുതൽ ദിവസം ഉണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ കൂടുതൽ ട്രീറ്റ്മെന്റ് കണ്ടീഷൻ അനുസരിച്ച് എക്സ്പീരിയൻസ് ചെയ്യാം. ഒന്ന് ഒരു ദിവസമാണെങ്കിൽ പരമാവധി നമ്മൾ ആ ഒരു ദിവസത്തിനുള്ളിൽ എന്തൊക്കെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റും അതിനനുസരിച്ച് കണ്ടീഷൻ ആവശ്യമായിട്ടുള്ളതാണ് ചെയ്യുന്നത്.
ഉം,
ഇപ്പം വേദന കാര്യങ്ങൾ അങ്ങനെ ഒന്നും ഒന്നും തന്നെ ഇല്ലാത്തതുകൊണ്ടായിട്ട് മെയിനായിട്ട് നമുക്ക് മസാജ്, സ്റ്റീം, കിഴി അതിലും മറ്റ് മഡ് ബാത്ത് പോലുള്ള ട്രീറ്റ്മെന്റിലും കോൺസെൻട്രേറ്റ് ചെയ്യാം.
ഉം,
പിന്നെ മസാജൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ദിവസമാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെതായ ഒരു റെസ്റ്റ് നാളെ എടുക്കുക, വെയിറ്റ് കാര്യങ്ങൾ എടുക്കാതിരിക്കുക, ശരീരം ഒന്ന് എളുപ്പമാകും.
ഉം,
പക്ഷെ അതും കുറച്ച് ദിവസം എടുത്താലാണ് കൂടുതൽ എഫക്റ്റഡ്. ഇന്നൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും, കംപ്ലീറ്റ് നമുക്ക് ബോഡി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും.
ഉം,
പിന്നെ പ്രാണായാമ ക്ലാസ് ഉണ്ട്, മെഡിറ്റേഷൻ ക്ലാസ് ഉണ്ട്.
ഉം.
പിന്നെ ഡയറ്റാണ് നമുക്ക് മെയിനായിട്ട്. നമ്മുടെ ഫുഡ് എന്ന് പറയുന്നതാണ് നമ്മുടെ മെഡിസിൻ ഇവിടെ. അപ്പം ഉള്ളിലേക്ക് കഴിക്കാൻ മറ്റു മരുന്നുകളൊന്നുമില്ല.
ലൈഫ് സ്റ്റൈൽ അല്ലേ?
ഓർഡറിങ് ആണല്ലോ അല്ലേ?
അതെ, നമ്മൾ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷൻ ആണ് മെയിനായിട്ട് ഇവിടെ ചെയ്യുന്നത്.
ഉം, ഉം.
കാരണം എങ്ങനെയാണോ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസോർഡേഴ്സ് ആണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിനെ ഒന്ന് മാറ്റിയിട്ട് നമ്മൾ നല്ലൊരു ഈ, ഒരു രീതിയിലേക്ക് ആക്കി വിടുകയും കൂടിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ദിവസം കൊണ്ട് ക്യാച്ച് ചെയ്യാൻ പറ്റുന്നത് ചെയ്യാം. പക്ഷേ കൂടുതൽ കുറച്ച് ദിവസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതലും ഇതിനെപ്പറ്റി പഠിക്കാനും മനസ്സിലാക്കാനും പറ്റും.
ഉം. ഏ, ഞാൻ മെയിനായിട്ടും ഇന്ന് തന്നെ ഏ, വരാൻ സെലക്ട് ചെയ്തതിൻ്റെ കാര്യം വെച്ചാൽ മിനിഞ്ഞ ഈ സൺഡേ എനിക്കൊരു മാരത്തോൺ ഉണ്ടായിരുന്നു. ഒരു മാരത്തോൺ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ മാരത്തോൺ പങ്കെടുത്ത് കഴിഞ്ഞു. ഒത്തിരി നാൾ തൊട്ടാണ്. കഴിഞ്ഞ വർഷം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല, മാരത്തോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല.
ആ ഹാ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ വർഷവും ഞാൻ ഓടുന്ന എല്ലാ വർഷവും ഒരു നാല് മാരത്തോണെങ്കിലും ആ, അഞ്ച് മാരത്തോണെങ്കിലും ഏ, ഓടാറുണ്ട്.
ആ ചെയ്യുന്നു. ആ ആ ആ ആ ഹാ ഹാ ആ
പല സ്ഥലങ്ങളിൽ പോയി ഓടും. ഉം, ആ, അതെൻ്റെ ഒരു പാഷനാണ്. അപ്പോൾ ഈ തവണ പറ്റാഞ്ഞ എന്തെന്ന് വെച്ചാൽ ഒരു മുട്ടുവേദന ഉണ്ടായിരുന്നു എനിക്ക്.
ഉം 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 മാറി.
മുട്ടുവേദന ഇപ്പം മാറി, ഏഹ് ഒരു ഇത് മാറി.
ആ
അപ്പം ഏഹ് അതുകൊണ്ട് മാറിയിട്ട് ആദ്യത്തെ ഹാഫ് മാരത്തോൺ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഏഹ് ഒരാൾ ഒരാൾ ഓടാതിരുന്നിട്ട് ഓടിയപ്പോഴത്തേക്കും ഏഹ് എനിക്ക് ഏഹ് ശരീരത്തിലൊക്കെ ഒരു ചെറിയ വേദനയൊക്കെ ഉണ്ടായി.
ആയിരുന്നു. ആ ആ ഹാ അതിൻ്റെത്.
പക്ഷെ അത് മാറി, ആ ഒറ്റ ദിവസം കൊണ്ട് തന്നെ മാറി അത്.
ആ ഹാ ഹാ അതെ, എക്സസൈസ് എപ്പോഴും നമുക്ക് ഏതെങ്കിലും തരത്തിലൊരു എക്സസൈസ് എപ്പോഴും വേണം. ഇപ്പൊ നമുക്ക് ഇല്ലാത്തതും അതാണ്.
ഉം.
പൊതുവേ എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ഒരു ഒരു ലൈഫ് സ്റ്റൈൽ എല്ലാവർക്കും എന്ന് വെച്ചാൽ ഫുഡ് കഴിക്കുക, അത് ഓരോരോ ജോലിയുമായി ബന്ധപ്പെട്ട് പോകുമ്പോൾ സ്വന്തം നമ്മുടെ ശരീരം നോക്കാൻ സമയം കിട്ടാറില്ല. പക്ഷെ നമ്മുടെ ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത് നമുക്ക് ബോഡിക്ക് വേണ്ട സർവീസ് നമ്മൾ എപ്പോഴും കൊടുക്കണം. നമ്മളിപ്പം മറ്റു വണ്ടി സർവീസ് ചെയ്യുന്ന പോലൊക്കെ നമ്മുടെ ബോഡിക്കും അത്യാവശ്യമാണ്. അപ്പം അത് ചെയ്യാന്നുള്ളത്. അപ്പം ഈ ഒരു ദിവസം കൊണ്ടാണെങ്കിലും ആ ഒരു ദിവസം നമ്മൾ ബോഡിക്ക് വേണ്ടി മാറ്റി വെക്കുമ്പോൾ അതിൻ്റെതായ ഒരു എഫക്റ്റ് ബോഡിക്ക് തീർച്ചയായും നമുക്ക് കിട്ടും.
ഉം. ഇനിയുള്ള ഏഴ് ദിവസം അല്ലേ? ഏഴ് ദിവസം പതിനാല് ദിവസം.
ഏഴ് ഏഴ് ദിവസമുണ്ട്. പത്ത്.
ഇന്നത്തെ ദിവസം ആത്മയോടൊപ്പമാണ്. ഇന്ന് ഇവര് രാവിലെ ഞാൻ വന്നു, ഏഴ് മണിക്ക് ആറേ മുക്കാലിന് വന്നു. ആറേ മുക്കാലിന് വന്നിട്ട് ഏഴ് മണിയായപ്പോൾ ഇവിടെ ഒരു യോഗ ഇതുണ്ടായിരുന്നു, യോഗ ക്ലാസ് ഉണ്ടായിരുന്നു. യോഗയിൽ പങ്കെടുത്തു. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ യോഗ ഉണ്ടായിരുന്നു. യോഗ കഴിഞ്ഞ എട്ട് മണിക്ക് ഫുഡ് ഉണ്ടായിരുന്നു. ഫുഡ് കഴിഞ്ഞതിന് ശേഷം ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോളപ്പുട്ട്, പിന്നെ കടല കറി അതായിരുന്നു. അത് നല്ല അടിപൊളിയായിരുന്നു. കുറച്ചേ തരത്തുള്ളൂ. നമ്മൾ നമ്മുടെ ഫുഡ് അവർ വളരെ റെസ്ട്രിക്ട് ചെയ്താണ് തരുന്നത്. അപ്പം വിശപ്പ് മാറാനുള്ള കിട്ടും, അത്രേ ഉള്ളൂ. അത് കഴിച്ചു കഴിഞ്ഞു. കഴിച്ചു കഴിഞ്ഞ് ഇപ്പം ഇവിടെ ഞങ്ങളുടെ ശ്രീജിത്തും മോൻ്റെ പേരെന്നാ തനീഷ്, ധനീഷ് ഏ ആ ശ്രീയേഷും ധനീഷും ഉണ്ട്.
ധനേഷ്. ശ്രീയേഷ്, ധനേഷ്. ധനേഷ്.
ഇവരാണ് ഇന്നത്തെ ഇതിപ്പോൾ നമ്മൾ എണ്ണ നല്ലെണ്ണയൊക്കെ ഇട്ട് ശരിക്കും നല്ല നമ്മളെ മസാജ് ചെയ്യുകയാണ്. നല്ല അടിപൊളി, നല്ല സൂപ്പറാണ് കേട്ടോ. നല്ല നല്ലൊരു റിജുവിനേഷൻ ഉണ്ടാകുന്നുണ്ട്. ഇനി അടുത്ത പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്കിത് വഴിയെ കാണാനിരിക്കുന്നേ ഉള്ളൂ.
ഞാൻ ഒരു അഞ്ച് വർ- ആറ് വർഷം മുമ്പ് ഈ ഹിമാലയത്തിൽ പോയപ്പോഴേ ഹിമാലയത്തിൽ പോയപ്പോൾ അവിടെ പതിനാല് ഡിഗ്രി തണുപ്പാണ്, മൈനസ് പതിനാലല്ല, മൈനസ് പതിനാല്.
ഉം. ഉം. ആ, മൈനസ്.
ആ, അപ്പം ആ തണുപ്പിനകത്ത് മ- ഇങ്ങനെ കിടുകിടാന്ന് പറയും. അപ്പം അവിടെ ഇങ്ങനെ ഈ ക്രിസ്റ്റലാണ്, ഇങ്ങനെ ഇതിൽ നിന്ന് ഒരു അരുവി പോലെ ഉണ്ട്.
ആ,
അരുവിയിൽ നിന്ന് ഇങ്ങനെ വരുന്നത് ക്രിസ്റ്റലാണ്, വെള്ളമല്ല. എന്നുവെച്ചാൽ മഞ്ഞ് ഇതായിട്ട് ആ നമ്മുടെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ കാ ഈ കാലിൽ ഇടിക്കുന്നത് ക്രിസ്റ്റൽ വന്ന് ഇടിക്കും.
മഞ്ഞ്. ആ,
അപ്പോൾ അവിടെ ഏ, അതിനകത്ത് കിടന്ന് കുളിച്ചു. ആ ഇതിനകത്ത് ഒ- ഒറ്റ മുങ്ങ് ഒറ്റ മുങ്ങ് മുങ്ങാൻ പറ്റത്തില്ല. മണ്ണിലെ അതിലേക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ കാലൊക്കെ മരയ്ക്കും അപ്പോഴേ. അപ്പം ഏ, എന്നാലും അതിനകത്ത് കുളിക്കണം എന്ന് തോന്നി. അപ്പം കുളിക്കുന്നത് ഒറ്റ ഇത്ര ഇത്രയും വെള്ളമേ ഉള്ളൂ, പൊക്കം വെള്ളം ഇത്രേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് ഉം, തലവഴി ഇങ്ങനെ ഒഴു- മേത്തൂടെ ഇങ്ങനെ ഒഴുകും ഏ, ഈ ക്രിസ്റ്റലിടിച്ച്. അകത്തേക്ക് ഒരു അമ്പലമുണ്ട്. അവിടെ കയറി കഴിഞ്ഞാൽ അതിനകത്ത് തൊണ്ണൂറ്റഞ്ച് ഡിഗ്രി തൊണ്ണൂറ് ഡിഗ്രി വരെ, ഏ, അതായത് പിന്നെ ഒരു പത്ത് ഇതൂടെ വന്നു കഴിഞ്ഞാൽ തിളച്ച വെള്ളം തിളയ്ക്കും വെള്ളം. ആ ചൂടാ ആ, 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 ഒരു ഒരു ഉറവേന്ന് വരുന്ന വെള്ളം ഒരു ടാങ്കിനകത്ത് പിടിച്ചിട്ടുണ്ട്.
ചേച്ചി. ആ,
അതിനകത്ത് ഇറങ്ങി കുളിക്കാം വേണ്ടവർക്ക്. ഇത് കഴിഞ്ഞ ഉടനെ അതിനകത്തേക്ക് വന്നിട്ട് ചാടാൻ പറ്റത്തില്ല. അത് കുറച്ച് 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 കാലിങ്ങനെ ഏ, ചൂടാക്കി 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 വന്നിട്ട് ഏ, കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി വ- അതിനകത്തേക്ക് ഇറങ്ങാം. ഇറങ്ങി കഴിഞ്ഞാൽ മുങ്ങി കുളിക്കാം. ആ വെള്ളം തൊണ്ണൂറ് ഡിഗ്രിയിൽ കിടക്കുന്ന വെള്ളം, ഏ, ചൂടി കിടക്കുന്ന വെള്ളത്തിനകത്ത് മുങ്ങി. തല തേക്കുന്ന ഈ ഈ എണ്ണ തന്നെയാണോ അതോ?
അല്ല, വേറെ.
ആണോ? അതെന്താ വെളിച്ചെണ്ണയാണോ അതോ?
ഉം. ഒരു കൂളിംഗ്.
ആ ആ, എന്തോ ഒരു പ്രത്യേകത ഇത് തോന്നുന്നു. ഒരു- ഒരു സ്മെല്ലുണ്ട് അല്ലേ?
ഉം. തലക്ക് നല്ല തണുപ്പ്.
ഉം. കൊല പഴുപ്പിക്കാൻ വെക്കുന്നത് കേട്ടിട്ടില്ലേ? കൊല പതാരത്തിൽ വെച്ചിട്ട് ഏ, ചൂടിടും, പുകയിടും പഴുക്കാൻ വേണ്ടി. എന്നുപോലെ എന്നെ പഴുക്കാൻ വെച്ചിരിക്കുക ശ്രീയേഷ് എന്നെ ഇന്ന് പഴുക്കാൻ വെച്ചിരിക്കുകയാണ്. പക്ഷേ ഏ, അടിപൊളി. ഇതാണ് സ്റ്റീം ബാത്ത് എന്ന് പറയും. ഏ, ഏ, നമ്മുടെ ഒരു ഒരു മണിക്കൂർ നേരത്തെ തിരുമ്മൽ കഴിഞ്ഞിട്ട്, അതായത് മസാജിങ് കഴിഞ്ഞിട്ട് അവർ സ്റ്റീം ബാത്തിലേക്ക് നമ്മളെ കടത്തിരിക്കുകയാണ്. ഏ, ഈ സ്റ്റീം ബാത്ത് കഴിയുമ്പോൾ അകത്തൊക്കെ നന്നായിട്ട് വേവുന്നുണ്ട്. ഏ, ഇനി വെളിയിൽ ഇറങ്ങി വരുമ്പം എങ്ങനെ പഴുത്തിരിക്കുമെന്ന് അറിയാൻ മേല.
അപ്പം ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ, രാവിലെ വന്ന ഉടനെ യോഗ, പിന്നെ ഫുഡ് പുട്ടും കടലയും, അത് റാഗി പുട്ടാണ്. അതിനുശേഷം മസാജിങ്, പിന്നെ എന്താണ് കിഴി, കിഴി കഴിഞ്ഞിട്ട് സ്റ്റീം ബാത്ത്, സ്റ്റീം ബാത്ത് കഴിഞ്ഞ് കുളി കഴിഞ്ഞു. ഇനി അടുത്തൊരു ജ്യൂസ് കൂടെ തന്നിരിക്കുകയാണ്. ഇതെന്ത് ജ്യൂസാണ് ഇത്?
ഇത് കുക്കുംബർ.
ഏ കുക്കുംബർ ജ്യൂസ്.
കുക്കുംബർ.
ഇതാണ് ഇവിടുത്തെ ആഹാരങ്ങളും രീതികളും മനസ്സിലാക്കാൻ വേണ്ടി പറയുക. മുഖം ചുളിയും, കുഴപ്പമില്ല, എന്നാലും സൂപ്പർ.
ഇന്നത്തെ ദിവസം മുഴുവൻ മഴയാണ്. ഈ മഴയിൽ കുളിച്ച് നിൽക്കുന്ന ആത്മ കാണാനൊരു പ്രത്യേക ഭംഗിയുണ്ട്. എനിക്ക് ഈ മഴ കണ്ടുകൊണ്ടിരിക്കാൻ വലിയ ഇഷ്ടമാണ് കേട്ടോ. ഇനി കപ്പിംഗ് എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റാണ്. ഈ നമ്മുടെ മസിൽസൊക്കെ ഇങ്ങനെ ഒരു ഒരു കപ്പിനകത്ത് ഇങ്ങനെ സക്ക് ചെയ്ത് പിടിച്ചു നിർത്തും. ആ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് നമുക്ക് ഡോക്ടറോട് ചോദിക്കാം, ഡോക്ടർ പറയും.
ഇതാണ് എന്നെ കപ്പിങ് ചെയ്ത ഡോക്ടറാണ്. എന്താ ഡോക്ടർ പേര്?
ഡോക്ടറിൻ്റെ പേര് ഡോക്ടർ തമിഴരസി.
തമിഴരസി. ഇതെന്തിന് എന്തിനു വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റാണ് ഇപ്പം ചെയ്തത് എനിക്ക്?
കപ്പിങ്ങിൻ്റെ കാര്യം എന്തെന്ന് വെച്ചാൽ ഇതിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കപ്പിംഗ് ഉണ്ട്. ഇപ്പോൾ സാറിന് ചെയ്തത് ഡ്രൈ കപ്പിംഗ് ആണ്. ഡ്രൈ കപ്പിംഗ് എന്ന് വെച്ചാൽ നമുക്ക് ബ്ലഡ് സർക്കുലേഷനെ റെഗുലർ ചെയ്യാൻ വേണ്ടിയും എന്തെങ്കിലും ലോ ബാക്ക് പെയിൻ പെയിൻ ഉണ്ടെങ്കിൽ വേദന മാറ്റാൻ വേണ്ടിയും ഈ കപ്പിംഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതിൽ ഹിജാമാൻ പറയുന്ന സാധനങ്ങളുണ്ട്. അത് സിവിയർ വേദന ഉണ്ടെങ്കിൽ നമുക്ക് അതിനെ മാറ്റാൻ വേണ്ടി ബ്ലഡ് ലെറ്റിംഗ് കപ്പിങ്ങുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ സാർക്ക് ചെയ്തത് ഡ്രൈ കപ്പിംഗ് ആണ്.
ഡ്രൈ കപ്പിങ്.
വേദന മാറ്റാൻ വേണ്ടിയും ബ്ലഡ് സർക്കുലേഷനെ റെഗുലർ ചെയ്യാൻ വേണ്ടിയും ഒരു റെജുവിനേഷൻ പർപ്പസിന് വേണ്ടിയും ഇത് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് പെയിനൊന്നും ഇല്ലായിരുന്നു, പക്ഷേ റിജുവിനേഷന് വേണ്ടിയിട്ടാണ് ചെയ്തതല്ലേ?
ബ്ലഡ് സർക്കുലേഷൻ റെഗുലർ ചെയ്യാമല്ലോ, ഏജിൻ്റെ ഫാക്ടറൊക്കെ കമ്മിയായി blood സർക്കുലേഷനൊക്കെ regular ചെയ്യാൻ വേണ്ടി തന്നെ ഇത് കൊടുക്കുന്നത്.
Okay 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 thank you thank you doctor, thank you.
Thank you, thank you.
അത് ചെയ്ത് കഴിഞ്ഞപ്പോ ഈ ഇങ്ങനെ തടിച്ചു നിൽക്കും അല്ലേ?
ആ, അതന്നെ.
എത്ര എത്ര ദിവസത്തേക്ക് ഉണ്ടാവും ഇത്?
ഇത് ഒരു ത്രീ ഡേയ്സ്ക്ക് അങ്ങനെ പാടുണ്ടാവും. നമുക്ക് മസിൽ സക്ക് ചെയ്ത് വെക്കുന്നല്ലേ, അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവും.
ആ
പിന്നെ ത്രീ ഡേയ്സ് കഴിയുമ്പോൾ നമ്മൾ കുളിച്ച് കഴിയുമ്പോൾ എല്ലാം മാറും.
മാറിക്കോളും അല്ലേ?
കപ്പിങ് കഴിഞ്ഞു. ഇനി ഇവിടുത്തെ ഫുഡ് ടൈമാണ്. ഇത് എനിക്കുള്ള ഫുഡ്. ഇത് ഇവിടുത്തെ പേഷ്യൻസ് ആണ്. ബ്ലെസ്സി കുവൈറ്റിൽ ആണ്. പിന്നെ സിസ്റ്റർ ദീപ, ഇത് George, Mister George and wife മല്ലപ്പള്ളിക്കാരാണ്, കാനഡയിലായിരുന്നു അവർ. ഇത് പ്രിൻസ് കണ്ണൂരുകാരനാണ്. നീതി ലാബ് എന്ന് പറയുന്ന ഒരു ചെയിൻ നടത്തുന്നു. ഇത് പിന്നെ നമുക്ക് കണ്ടാണല്ലോ ഡോക്ടർ തമിഴ് അരശി. ഇവരെ കൂടാതെ വേറെയും പേഷ്യൻസ് ഉണ്ട് ഇവിടെ. അവരൊന്നും അങ്ങനെ പുറത്തേക്ക് ഇറങ്ങാറില്ല. എന്നുവെച്ചാൽ തീരെ വയ്യാത്ത പേഷ്യൻസ് ഒന്നും അങ്ങനെ പുറത്തേക്ക് അധികം ഇറങ്ങുകയില്ല. അവർ റൂമിൽ തന്നെ ആയിരിക്കും. കാം ആൻഡ് ക്വയറ്റ് ഏരിയയാണ്.
റൂമിലോട്ട്.
ആ, ഇനി അടുത്ത പരിപാടി ഉണ്ടോ?
ഐസ് പാക്കിങ്
എനിക്ക് വയറിലും കണ്ണിലുമൊക്കെ ഐസ് പാക്ക് വെച്ച് തന്നത് മുമ്പേ കണ്ട ധനേഷാണ്.
എടുത്തോ?
എടുക്കുക.
ഇതിന്റെ പേരിന് ഐസ് പാക്കിങ് അല്ലേ?
ആ.
പഴയ കാലത്തിലേക്ക് ഞങ്ങൾ തിരിച്ചു പോയിരിക്കുകയാണ്. ഞങ്ങള് ചേറി കുളിക്കുക, ഏഹ് മണ്ണ് വാരി തിന്നുക, മണ്ണ് വെള്ളത്തിൽ കുളിക്കുക, ഇതൊക്കെയാണ്. മഴയത്ത് കുളിക്കുക, ഇതൊക്കെ പഴയ കാലത്തെ വലിയ ഇതാണ്, വികൃതികളല്ല, അന്നത്തെ സന്തോഷം അതൊക്കെയായിരുന്നു. എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മള് ഏഹ് ചേറിൽ കുളിക്കുകയാണ്, ആരോഗ്യം കാത്തു.
ഞാനും ജോർജ് ചേട്ടനും കൂടിയാണ് മൺബാത്ത് നടത്തുന്നത്.
ഇങ്ങനെയല്ലേ എടുക്കാം.
എന്നെ ഷോക്ക് അടിപ്പിച്ചോണ്ടിരിക്കുകയാണേ. ആ, എന്താ ഡോക്ടർ, എന്താ പേര്?
അല്ല അല്ല ആ അതെ.
അലൻ അല്ലേ? ഇപ്പൊ എന്നാ ചെയ്തത്? എന്ത് എന്ത് ട്രീറ്റ്മെന്റ്?
ഇപ്പം നമ്മൾ ചെയ്യുന്ന ടെൻസ് എന്ന ട്രീറ്റ്മെന്റാണ്.
ആ ആ
മീൻസ് നമുക്ക് ഇലക്ട്രിക് സ്റ്റിമുലേഷൻ നമ്മുടെ ബോഡിയിൽ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ബ്ലഡ് സർക്കുലേഷൻ, നമ്മുടെ നെർവ്സിന്റെ ഇമ്പൾസും എല്ലാം ഇൻക്രീസ് ചെയ്യുന്നൊരു ട്രീറ്റ്മെന്റ് ഇപ്പോൾ ചെയ്തത്.
അപ്പം ഏ, ഇത് ഏ, ഇടയ്ക്കിടയ്ക്ക് ചെയ്യുന്നത് നല്ലതാണല്ലേ?
നല്ലതാ, നല്ലതാ. ബ്ലഡ് സർക്കുലേഷൻ സ്റ്റിമുലേഷൻ ആവുന്നതാ.
ആകുന്നതാണല്ലേ?
ആ, അതെ അതെ. മന്ത്ലി ട്വൈസോ ട്വൈസ് ഇൻ എ വീക്കോ നമുക്ക് എടുക്കാം.
ഒക്കെ ചെയ്യുകയാണെങ്കിൽ. ആ, ഞാനിപ്പോൾ ഇന്ന് ഒരു വൺ ഡേ ട്രീറ്റ്മെൻറ്റ് വന്നതാണ്.
ആ,
വന്നിട്ട് രാവിലെ ഏ, കുറേ വർക്കുകളൊക്കെ ഏ, ഇത് ചെയ്തു. ഏ, ഇത് ഇദ്ദേഹം എനിക്ക് മസാജ് ചെയ്തു. ഏ, അതുപോലെ കിഴി കാര്യങ്ങളൊക്കെ ചെയ്തു. ഏ, കുഴപ്പമില്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇഷ്ടപ്പെട്ടു അല്ലേ?
നല്ല നല്ലൊരു ട്രീറ്റ്മെൻറ്റുകൾ പല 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 കാര്യങ്ങളും ഇവിടെ ഏ, എനിക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിച്ചു.
എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയല്ലേ? ഓക്കെ.
അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. ഞാൻ ഇനി ഇന്ന് ഇതോടുകൂടി തീർന്നെന്ന് തോന്നുന്നു അല്ലേ?
ആ, അതെ, അതെ.
ഏ യോഗ സെക്ഷൻ.
ഇനി യോഗ സെക്ഷൻ ഉണ്ട്. യോഗ സെക്ഷൻ ഉണ്ട്, പിന്നെ ഫുഡ് ഉണ്ട്.
ആ, ഓക്കെ.
ഓക്കെ.
Thank you. ഇനി വൈകിട്ടൊരു ഗ്രീൻ ടീ.
മനസ്സിലായല്ലോ? അപ്പൊ നമ്മൾ ആ ഉ എം ചാന്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബോഡിയിലുള്ള ബ്രെയിനിൽ സ്റ്റിമുലേഷൻ കൂടുന്നതാണ്. ഇപ്പൊ ഹാപ്പി ഹോർമോണിന്റെ ബൂസ്റ്റിന് വേണ്ടിയിട്ട് ഓം ചാന്റ് ചെയ്യുന്നത്. ഇപ്പൊ വേറെ റിലീജിയൻ വൈസ് ഒന്നുമല്ല ഇത്. ഓക്കെ അല്ലേ? സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. Close your eyes. എല്ലാവരും കണ്ണടച്ചേ. Close your eyes. വേറെ ഒന്നും ചിന്തിക്കരുത്. ശ്വാസം എടുക്കുന്നതും ശ്വാസം വിടുന്നതും മാത്രം ചിന്തിക്കുക. അതിലോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. Don't fluctuate your mind. വേറെ ഒന്നും ചിന്തിക്കരുത്. Only focus on inhalation and exhalation. ശ്വാസം എടുക്കുന്നതും ശ്വാസം വിടുന്നതും മാത്രം ശ്രദ്ധിക്കുക. വേറെ ഒന്നും ശ്രദ്ധിക്കരുത്.
ഇന്നത്തെ മെഡിക്കൽ ഫാക്ട് എന്തെന്ന് വെച്ചാൽ, ഇപ്പം example for example respiratory complaint ആണ്. റെസ്പിറേറ്ററി കംപ്ലൈന്റ് വെച്ചാൽ നമുക്ക് കോമൺ കോൾഡ്, സൈനസൈറ്റിസ്, ഇതുപോലെ കുറേ കംപ്ലൈന്റ്സ് ഉണ്ടല്ലേ?
ആസ്മ.
Wheezing problem like asthma, ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പം ഏത് കണ്ടീഷൻ വേണമെങ്കിൽ ഇരുന്നാലും നമുക്ക് ഒരു പ്രഷർ പോയിന്റ് പറഞ്ഞു തരാം. ഫോർ എക്സാമ്പിൾ, കോമൺ കോൾഡോ എന്തെങ്കിലും സൈനസൈറ്റിസ് പോലെ ഉണ്ടെങ്കിൽ നമുക്ക് കിടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും, ബ്രീത്തിന്റെ പ്രോബ്ലം ഉണ്ടാകും.
ആ, ബ്രീത്ത്.
അപ്പം ഒരു അക്യുപഞ്ചർ പോയിന്റ് ആണ് ഞാൻ ഇപ്പം പറയാൻ പോകുന്നത്. ആ പോയിന്റ് എന്തെന്ന് വെച്ചാൽ അക്യുപഞ്ചറിൽ കുറേ പോയിന്റ് ഉണ്ട്. അതിൽ ഇപ്പം അക്യുപഞ്ചർ வந்து പോയിന്റ് കപ്പിളായിട്ട് இருக்கும். ഇപ്പൊ ലങ്ന്ന് വെച്ചാൽ അത് ഏതോടെ കപ്പിൾ ആകണമെന്ന് വെച്ചാൽ ലാർജ് ഇൻഡസ്റ്റൈൻ എന്ന് പറയുന്ന സാധനങ്ങളോട്. അപ്പൊ ലങ്കും ലാർജ് ഇൻഡസ്റ്റൈനും കപ്പിൾ ചാനലാണ്. ഇത് നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യുമ്പോൾ അതും ചേർന്ന് സ്റ്റിമുലേറ്റ് ആയി വർക്ക് ആകും. പിന്നെ ഇപ്പൊ ലങ് എങ്ങനെ ലങ്ങിനെ എങ്ങനെ ക്ലീൻ ചെയ്യുന്നു വെച്ച് നിറയെ ഡീറ്റാക്സ് പർപ്പസ് നാച്ചുറോപ്പതിനകത്തുണ്ട്. പിന്നെ ഇപ്പൊ ആദ്യത്താണ് പറയുന്നത് ജസ്റ്റ് ഒരു പ്രഷർ പോയിന്റ് ആണ്. ഇവിടത്തെ നോഷൻ നോസിന്റെ ലാസ്റ്റ് പോയിന്റ്, ഈ പോയിന്റ് നമുക്ക് പ്രഷർ ചെയ്യുന്ന നല്ല അഴുത്തി പ്രഷർ കൊടുക്കുമ്പോ നേസ് அந்த നേസൽ എന്താ പറയുന്നത് ബ്ലീഡിങ്ങോ ഇവിടെ നീഡിലിടും.
സൈനസൈറ്റിസിനോ?
ഞാൻ ഇവിടെ ലാർജ് ഇൻഡസ്റ്റൈൻ ട്വന്റി എന്ന് പറയുന്ന അക്യുപഞ്ചർ പോയിന്റ് ഇതിൽ ലൊക്കേഷൻ ആണ്. ഇതിൽ നമുക്ക് ഇങ്ങനെ പ്രഷർ കൊടുക്കുമ്പോൾ നോസിന്റെ ബ്ലോക്ക് മാറും. പിന്നെ common cold, breathing difficulty.
അല്ല, നീഡിൽ ഇടേണ്ട ആവശ്യമില്ല.
Needle acupuncture എന്ന് പറയുന്നത് നീഡിൽ ഇട്ട് നമുക്ക് കൊടുക്കേണ്ട ചികിത്സയാണ്. ഇപ്പം നീഡിൽ എല്ലാ സമയത്തും ഇടാൻ പാടില്ലല്ലോ. നിങ്ങൾക്ക് വീട്ടിൽ പോയെങ്കിൽ ആ സെയിം അക്യുപഞ്ചർ പോയിന്റിൽ തന്നെ പ്രഷർ കൊടുക്കുന്നത്.
ഉം, ഉം.
നമുക്ക് പ്രഷർ കൊടുക്കുമ്പോൾ ആ ബ്ലോക്ക് മാറും.
ഉം.
അതാണ് അക്യുപ്രഷർ എന്ന് പറയുന്നത്. സെയിം അക്യുപഞ്ചർ പോയിന്റിൽ നമ്മൾ പ്രഷർ കൊടുക്കുന്നത് തന്നെ അക്യുപ്രഷർ. അപ്പൊ ഇവിടെ പ്രഷർ കൊടുക്കുമ്പോൾ ഇത് മാറും. ഇനി ഒന്ന് എന്തെന്ന് വെച്ചാൽ നമുക്ക് സിദ്ധ നാച്ചുറോപ്പതി പ്ലസ് അലോപ്പതിന്റെ റെസ്പിറേറ്ററി കംപ്ലൈന്റ് ഡിഫറൻസ് എന്തെന്ന് വെച്ചാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ സിദ്ധയിലിருந்து ഒരു മെഡിസിൻ ലൈക്ക് ഒരു സിദ്ധ പ്രോപ്പർട്ടി എന്താ ഇപ്പം തുളസി, തൂതുവാള, അതിമധുരം അതുപോലെ ഒരു സിറപ്പ് ബോട്ടിൽ ഉണ്ട്. അലോപ്പതി എന്ന് പറയുന്ന സിറപ്പ് ഉണ്ട്. നമുക്ക് കോമൺ ആയിട്ട് ഇപ്പം അലോ ഇപ്പം നമുക്ക് ചുമ, എക്സാമ്പിൾ ചുമ ചുമ എന്ന് വെച്ചാൽ ഇപ്പം പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ടാബ്ലറ്റോ സിറപ്പോ മേടിക്കും. ഇതിൽ എന്താണ് ഡിഫറൻസ് എന്ന് വെച്ചാൽ ഇപ്പൊ അലോപ്പതി സിറപ്പ് എടുക്കുമ്പോൾ നമുക്ക് ചുമ മാറും. പക്ഷെ ഈ സിദ്ധയോ നാച്ചുറോപ്പതി സിറപ്പ് എടുക്കുമ്പോൾ നമുക്ക് ചുമ വരും. അപ്പൊ എന്തിന് നാച്ചുറോപ്പതി സെലക്ട് ചെയ്യണം? ഏതിന് വെച്ചാ അതാണ് മെയിൻ സംഭവം. മെയിൻ ആണ് ട്വിസ്റ്റ്. എന്തിനു വെച്ചാ ഇപ്പം മ്യൂക്കസ് ഇവിടെ കട്ടി ഇങ്ങനെ നിൽക്കും അല്ലേ? അത് എങ്ങനെ പുറത്തിറങ്ങണ പുറത്തിറങ്ങുന്ന കാര്യം പുറത്ത് വരണം. അത് എങ്ങനെ വരും?
എന്നിട്ട്
ചുമ വന്നാലേ കഫ വരും.
ഉം.
അപ്പം ചുമ വരണ റീസൺ ഇത് കുടിക്കുമ്പോ ചുമ വരും. ചുമ വന്ന് പിന്നെ കഫം എലിമിനേറ്റ് ആകും.
ഇവർ എന്താ ചെയ്യും? അലോപ്പതിയിലെ സപ്ലിമെന്റ്സ് എടുക്കുമ്പോൾ ചുമയെ സപ്രസ് ചെയ്യും. പിന്നെ എങ്ങനെ കഫം പുറത്തു വരും? ഇപ്പൊ മനസ്സിലായ? കഫം പുറത്ത് വരാതെ സപ്രസ് ചെയ്തെങ്കിൽ അത് വീസിങ്ങിലോട്ട് അടുത്ത സ്റ്റേജിൽ പോകും. അപ്പം ഇവിടെ ഇരുന്ന് മൊത്തം ഇങ്ങനെ നമുക്ക് അസ്താലിൻ പോലെ ഇൻഹലേ ഇൻഹലേഷൻ എല്ലാമേ ഇൻഹേലേഴ്സ് എടുക്കും, പഫ് എടുക്കും. അത് എടുക്കുമ്പോൾ ആ സമയത്ത് മാത്രം തന്നെ ആ കഫം വിലകിക്കൊള്ളും, ചുമയെല്ലാം മാറുന്ന പോലെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ഇല്ലാതെ ഇരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും അതിങ്ങനെ തുടങ്ങും. കഫം ഇറുകി ചെസ്റ്റ് അടിക്കുമ്പോൾ ഓപ്പൺ ആയി ബ്രീത്ത് നോർമൽ ബ്രീത്തിങ് ആവും, ക്ലോസ് ആവും, പിന്നെയും ക്ലോസ് ആവും, പിന്നെ തന്നെ തിരുമ്മയും തുടങ്ങുന്നത്. അതന്നെ നമുക്ക് ചുമ വന്നെങ്കിൽ ഈ സിറപ്പ് എടുക്കുമ്പോൾ നമുക്ക് ചുമയല്ലേ കൂടുന്നത്, പിന്നെ എന്തിനിത് എടുക്കണം വിത്തൗട്ട് നോളജ്? അതാണ് അവർ അവരെ കുറ്റം പറയില്ല, അവർക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കണം. ഇതാണ് സംഭവം. ഇപ്പൊ നമുക്ക് ഈ ചുമയെ വരാൻ കൂട്ട വെളിയിലെ കഫം വരാൻ വേണ്ടി തന്നെ കൊടുക്കണത്, അത് മനസ്സിലാക്കണം. അതുകൊണ്ട് നമുക്ക് ഇത് സിറപ്പിന് മാത്രമല്ല, നാച്ചുറൽ എക്സ്പെക്ടോറൻസ് ഉണ്ട്. കുരുമുളക് ഹണി ഇട്ട് എടുക്കാം ചുമയെ പുറത്തിറക്കാൻ വേണ്ടി. പിന്നെ ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്.
കുരുമുളക് ഹണി ഇട്ട് കഴിഞ്ഞാൽ ചുമ വരും ഉണ്ടാവും.
ആ കുരുമുളക് എടുത്തിട്ട് ഹണി മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ എടുക്കാമല്ലോ. പിന്നെ പനം കൽക്കണ്ട് എടുക്കാം.
അല്ല, അ- അപ്പം ചുമ ഉണ്ടാവുമോ അന്നേരം?
ആ പുറത്തിറക്കാൻ വേണ്ടി ട്രൈ ചെയ്യും.
ആ.
അതിന്റെ എക്സ്പെക്ടോറൻ പ്രോപ്പർട്ടിയാണ്. അത് എക്സ്പെക്ടോറേഷൻ കിട്ടിയാൽ തന്നെ പുറത്തിറങ്ങും.
ഉം, ഉം, ഉം.
ഇതുപോലെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ അതാണ് ഡിഫറൻസ്. ഇത് ചുമ കൂടുന്ന് പറഞ്ഞിട്ട് ഇത് എടുക്കാതിരിക്കുക വേണ്ട. നമുക്ക് നാച്ചുറൽ ആയിട്ട് കുറേ എക്സ്പെക്ടോറൻ പ്രോപ്പർട്ടി ഒക്കെ ഉണ്ട്. അതൊക്കെ എടുത്ത് കഫം എന്തായാലും പുറത്തിറങ്ങിയാൽ തന്നെ ഈ ശ്വാസം റെഗുലർ ആകും. പിന്നെ പാല് മെയിനാണ് ചുമയ്ക്ക്. മെയിൻ ഈ റെസ്പിറേറ്ററി കംപ്ലൈന്റ് ഉള്ള ആൾക്കാർ പാലെടുക്കാൻ പാടില്ല.
ഉം.
മിൽക്കാണ് കേട്. മിൽക്കിന്റെ പ്രോപ്പർട്ടി ഒരുപാട് മെറിറ്റ്സും ഉണ്ട്, ഡീ ഡിമെറിറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് മിൽക്ക് എടുക്കുമ്പോൾ ഈ ചുമയെ അഗ്രവേറ്റ് ചെയ്യും, റെസ്പിറേറ്ററി കംപ്ലൈന്റ്സ് ഒക്കെ കൂട്ടിവിടും. അതുകൊണ്ടാണ് നമുക്ക് മിൽക്ക് എടുക്കാൻ വേണ്ടാന്ന് പറയുന്നത്. ഹെർബൽ ടീ ഒരുപാടുണ്ട്. അതൊക്കെ coriander seeds, cardamom, dry ginger ഇതൊക്കെ ഉണ്ടാക്കി കുടിക്കാം. നമുക്ക് എക്സ്പെക്ടോറന്റ് ആണ്, ഹെൽത്തിയും കൂടെ.
മിൽക്ക് ഇല്ലാതെ കുടിക്കാം.
മിൽക്ക് ഇല്ല, without coffee powder and milk ഇല്ലാതെ നമുക്ക് tea, coffee powder and milk ഇല്ലാതെ ഉണ്ടാക്കി കൊടുക്കണ കൊടുക്കുന്നത് തന്നെ നമ്മളുടെ ഹെർബൽ ടീ.
Without coffee powder and milk. ആ.
നാച്ചുറൽ ആയിട്ട് dry ginger, cardamom, coriander seeds with jaggery, no white sugar, jaggery, ആ കരുപ്പട്ടി ഇതുപോലെ സാധനങ്ങൾ ഇട്ട് കുടിക്കുന്നത് തന്നെ ബെസ്റ്റ് ഹെർബൽ ടീ. ഇത് ജസ്റ്റ് ഒരു റെസ്പിറേറ്ററി കംപ്ലൈന്റ് എങ്ങനെ മാനേജ് ചെയ്യാം, അതിനു വേണ്ടി ഒരു ചിന്ന tips, medical tips. Okay, that's all. Thank
Okay,
ആ sir,
you.
thank you, thank you.
നമ്മുടെ കൊച്ചുമോക്ക് she is having this same asthma problem. Now it has it has before it was a breathing and sneezing problem. Now it started as same asthma. And do you have a treatment here?
ഇതന്നെ ഷുവർ. നാച്ചുറോപ്പതി എന്ന് പറയുന്ന സാധനം ഇത് ക്രോണിക്, അക്യൂട്ട് രണ്ട് സ്റ്റേജ് ഉണ്ട്.
ആ
ആക്ച്വലി ഡിസീസിൽ ക്രോണിക്, അക്യൂട്ട്.
ആ
അക്യൂട്ട് എന്ന് പറയുന്നത് സ്റ്റാർട്ടിംഗ് സ്റ്റേജ്, ക്രോണിക് എന്ന് പറയുന്നത് സിവിയർ സ്റ്റേജ്.
ഉം. ശരി ശരി ശരി.
ഇപ്പം കോമൺ കോൾഡായി ഇരിക്കുന്നതിന് വീസിങ് സ്റ്റേറ്റിക്കായിട്ട് പോണത്.
ഉം.
കോമൺ ആയിട്ട് അക്യൂട്ടായി ഇരിക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിച്ചില്ല, നോക്കിയില്ലെങ്കിൽ തന്നെ അത് ക്രോണിക് ആയിട്ട് മാറുന്നത്.
ഉം.
അപ്പം അക്യൂട്ടായി ഇരിക്കുമ്പോൾ നമുക്ക് അതന്നെ പറയുന്നത്, ആദ്യത്തെ കോൾഡ് എന്ന് പറഞ്ഞ് വിടൂല്ല.
ഉം.
അത് അത് കോൾഡ്, കോമൺ കോൾഡ് തന്നെ നമുക്ക് സപ്രസന്റ് എടുക്കാം, ടാബ്ലറ്റ്സോ ഇതൊക്കെ എടുക്കുമ്പോൾ തന്നെ കഫം പുറത്ത് വരാത്തത് നാൾ കുറച്ച് നാളാവുമ്പോൾ വീസിങ് ആയിട്ട് പോണത്.
ഉം.
അതിൽ ഞാൻ തന്നെ പറയാം, ആദ്യത്തെ വെറ്റില കഷായം ഉണ്ട് ഈ കഫത്തിനെ പുറത്തിറക്കാൻ വേണ്ടി.
ഉം. വെറ്റില കഷായം.
വെറ്റില കഷായം, വെറ്റില എടുക്കണം. തമിഴിലെ തിരുനീറ്റ് പച്ചില എന്ന് പറയും. പക്ഷെ ഇതിൽ നിങ്ങൾക്ക് അറിഞ്ഞൂടാ, അറിയാം, പക്ഷെ ഇത് തന്നെ അറിയില്ല.
ഉം.
അപ്പം വെറ്റിലയും പ്ലസ് കുരുമുളകിട്ട് പിന്നെ ടർമറിക്കും കൂടെ ഇട്ട് നല്ല തിളപ്പിച്ച് അത് കുടിക്കുമ്പോൾ കഫം വരും.
ആ, ഇളകും.
അത് ഒരു ബെസ്റ്റ് അത് ഒരു ബെസ്റ്റാണ്. ആസ്തമ നാ ഇത് എങ്ങനെ കണ്ടിട്ടുണ്ട് വെച്ചാൽ, ഒരു പേഷ്യന്റ് ട്രക്കിയോസ്റ്റോമിയാണ്, അവർക്ക് G B S, Guillain Barre syndrome ഒരു ഡിസീസാണ്. അത് എക്സ്ട്രിമിറ്റീസ് എല്ലാം വീക്കാകും, നമുക്ക് നടക്കാനോ ഇറങ്ങാനോ പറ്റത്തില്ല. അവർക്ക് ട്രക്കിയോസ്റ്റോമി ചെയ്തിട്ടുള്ള സ- സമയത്ത് നമുക്ക് മിൽക്ക് പോലെ എന്തെങ്കിലും കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ അവർക്ക് കൊടുത്ത് പ്രിസ്ക്രൈബ് ചെയ്തത് ഈ വെറ്റില കഷായമാണ്. ഇതിൽ ഇങ്ങനെ തന്നെ കൊടുക്കും. കുരുമുളകും ടാമറിൻ, ലൈക്ക് സോറി, ടേമറിക് ഇട്ട് നല്ല തിളപ്പിച്ച് കൊടുക്കുമ്പോൾ ബെസ്റ്റ് റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. ട്രക്കിയോസ്റ്റമി പേഷ്യന്റിനും കൂടെ ഒരുപാട് റിസൾട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കഫം പുറത്തിറക്കാൻ വേണ്ടി നമുക്ക് ആ, ഈ വെറ്റില കഷായം കൊടുക്കാം. ഇതുപോലെ കുറേ സാധനങ്ങളുണ്ട്. തുളസി, ദൂതുവാള, അതിമധുരം ഇതുങ്ങളൊക്കെ ഇട്ട് കുറച്ച് ആ, കഷായം പോലെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ ആസ്തമ ആ സ്റ്റേറ്റ് അക്യൂട്ടാലിരുന്ന് ക്രോണിക്ക് പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് ഇതൊക്കെ ജസ്റ്റ് ഹോം റെമഡി പോലെ ഉണ്ടാക്കി എടുക്കാം. ഇതാണ് ഇതിൽ നാച്ചുറോപ്പതിയിൽ കുറേ ടെക്നിക്സ് ഒക്കെ ഉണ്ട്.
ഞങ്ങളുടെ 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 ഫുഡ് എത്തി.
ഓക്കെ, thank you.
ഏ, ഇത്രയും നേരം ഇത്രയും നേരം ഞങ്ങൾ ഫുഡ് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഡോക്ടർ.
ആ കൊച്ചിന് ഇവിടെ വന്നാൽ ട്രീറ്റ്മെന്റ് ഉണ്ടായിരുന്നോ?
ഇതിവിടെ ഡെയിലി ഉള്ളൊരു ആചാരമാണ്. നമ്മൾ ഇത് കഴിഞ്ഞിട്ട് മെഡിക്ക യോഗ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഫുഡാണ്. ആ ഫുഡിനുള്ള ഫുഡിന് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഒരു അരമണിക്കൂർ നേരം ഫുഡ് വരാൻ വേണ്ടി ടൈമുണ്ട്. ആ ടൈമിൽ ഡോക്ടർ ഏതെങ്കിലും മെഡിക്കൽ ടോപ്പിക്കിനെ കുറിച്ച് ഒരു അരമണിക്കൂർ സ്പീച്ചാണ്. അപ്പം നമുക്കൊരു അവയർനെസ് തരിക എന്നുള്ളതാണ്. അത് കഴിഞ്ഞപ്പം അരമണിക്കൂർ കഴിഞ്ഞപ്പം ഫുഡ് വന്നു. ഞാൻ ഏഴ് മണിയായപ്പം ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നല്ല നല്ല ചപ്പാത്തി, കുറേ പച്ചക്കറികൾ അരിഞ്ഞത്, അതെല്ലാം കഴിച്ചു. അത് ഞാൻ എടുത്തില്ലെന്നുള്ളേ ഉള്ളൂ. അത് കഴിച്ച് നല്ല ഫുഡ്, നല്ല ടേസ്റ്റി ഫുഡാണ്. അതും കഴിച്ച് കഴിഞ്ഞ് ഏഴ് മണി ഏഴേകാലോട് കൂടി ഞാൻ അവിടെ നിന്ന് ആത്മയോട് യാത്ര പറഞ്ഞു. നല്ല ശരീര ശരീരത്തിനുള്ള ഒരു എനർജിയോട് കൂടി.
Good night. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.